വിനായകന്റെ നിറമാണോ പ്രശ്നം? ആ നിറമുള്ളതുകൊണ്ടാണോ നിങ്ങൾക്ക് മുണ്ട് പൊക്കി കാണിച്ച് ഇഷ്ടപ്പെടാഞ്ഞത്? അതോ വിനായകന്റെ ജാതിയാണോ നിങ്ങൾക്ക് പ്രശ്നം? ഇന്ന ജാതിക്കാരെ മുണ്ട് പൊക്കി കാണിക്കരുതെന്നുണ്ടോ? അവന്റെ മുണ്ട് പൊക്കി ഇണ്ടി കാണിച്ചാൽ നിങ്ങൾക്ക് എന്നെ കണ്ടാ എന്നെ കുഴപ്പം? ഇത്ര വിമർശിക്കുന്നതിന് എന്തിനാ? താഴ്ന്ന ജാതിക്കാരനായോണ്ടാണോ നിങ്ങൾക്ക് ഈ പ്രശ്നം? പറ, നിങ്ങൾ പറ. ഇവരൊരു കൂറയാണ് കേട്ടോ. ഞാൻ പുള്ളിയെ സപ്പോർട്ട് ചെയ്തൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഒരു സമയത്ത്. അതിന്റെ ആവശ്യമില്ല, പുള്ളി അത് അർഹിക്കുന്നൊരു വ്യക്തിയല്ല. ഗോവയിലൊക്കെ വന്നിട്ട് you fuck you fuck I fuck you fuck എന്നൊക്കെ പറയുന്നു. ഇയാളെയൊക്കെ ഒരു കാര്യത്തിന് സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. മറ്റേ സമാധി കേസൊക്കെ വന്നപ്പം സമാധിയുടെ അർത്ഥം നിങ്ങൾ പറ എന്നൊക്കെ പറഞ്ഞ് എല്ലാ കാര്യത്തിലും അഭിപ്രായമുള്ള മനുഷ്യനാണ്. പുള്ളിനെ സപ്പോർട്ട് ചെയ്തൊക്കെയാണ് ഒരു വിധത്തിൽ സംസാരിക്കുന്നതൊക്കെ. പട്ടി പല പല കൊടുക്കേണ്ട ഒരു അർഹിക്കുന്ന ഒരു മനുഷ്യനല്ല പുള്ളി. പുള്ളിയോടത് പുള്ളിക്കത് കൊടുക്കേണ്ട കാര്യമില്ല. ഉം ഉം.